എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഓഗസ്റ്റ് മുപ്പതിന് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കും. കളക്ടറുടെ ചേംബറിൽ ചേർന്ന ജനറൽ ബോഡി യോഗത്തിലാണ് തീരുമാനം. എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതിന് പുന്നമടക്കായലിൽ നടത്താൻ വ്യാഴാഴ്ച ചേർന്ന നെഹ്റു ട്രോഫി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ തീയതി സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് സർക്കാർ അംഗീകാരം നൽകിയതായി N D B R society chairman കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. P P Chittaranjan M L A, Thomas K Thomas M L A എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും യോഗത്തിൽ സബ് കളക്ടർ സമീർ കിഷൻ അവതരിപ്പിച്ചു. ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവസാന നിമിഷം വള്ളംകളി മാറ്റിവെക്കേണ്ടി വന്നത് അധിക ചെലവിനിടയാക്കിയതായി ചെയർമാൻ പറഞ്ഞു. മെയിന്റനൻസ് ഗ്രാന്റും പ്രൈസ് മണിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ബി എല്ലിൽ നിന്ന് രണ്ട് വള്ളങ്ങൾക്ക് നൽകാനുള്ള ബോണസും കൂടി നൽകണമെന്നും ഇത് കണക്കിൽ ഉൾപ്പെടുത്തണമെന്നുമുള്ള യോഗത്തിന്റെ നിർദ്ദേശം അംഗീകരിച്ചു. പങ്കെടുത്ത വള്ളങ്ങൾക്കുള്ള ബോണസ് പൂർണ്ണമായും നൽകി. സ്റ്റാർട്ടിംഗ് ഫിനിഷിംഗ് സംവിധാനവും കമ്മിറ്റി ചർച്ച ചെയ്തു. സ്റ്റാർട്ടിംഗ് ഫിനിഷിംഗ് സംവിധാനത്തിന്റെ പ്രവർത്തനം കുറ്റമറ്റതാക്കി അപാകതകൾ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും എക്സിക്യൂട്ടീവ് യോഗത്തിൽ അവതരിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സാങ്കേതിക വിദഗ്ധർ ഡെമോ യോഗത്തിൽ അവതരിപ്പിച്ചു. അർജുന അവാർഡ് ജേതാവ് ക്യാപ്റ്റൻ സജി തോമസ് സായി പ്രതിനിധിയായി ഫിനിഷിംഗ് കുറ്റമറ്റതാക്കാനുള്ള നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. യുവശാസ്ത്രജ്ഞൻ ഋഷികേശ് മെക്കാനിക്കൽ സ്റ്റാർട്ടിംഗ് സംവിധാനത്തിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. മയൂരം ക്രൂയിസ് അധികൃതർ സ്റ്റാർട്ടിംഗ് ഫിനിഷിംഗ് സംവിധാനങ്ങൾ കുറ്റമറ്റതാക്കാനുള്ള ഇലക്ട്രോണിക് മാഗ്നറ്റിക് സംവിധാനവും അവതരിപ്പിച്ചു. മത്സരത്തിന്റെ നിബന്ധനകൾ പരിഷ്കരിക്കുന്ന കാര്യവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി പരിഗണിച്ചു. വിജയിയെ നിശ്ചയിക്കുന്നതിന് ഫിനിഷിംഗ് പോൾ കടക്കണമെന്ന നിബന്ധന മാറ്റി പോൾ ടച്ച് ചെയ്താൽ മതിയെന്ന നിർദ്ദേശം യോഗത്തിൽ ഉയർന്നു. കൂടാതെ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള തുഴ എന്ന നിർദ്ദേശവും പരിഗണിച്ചു. യോഗം പരിഗണിച്ച നിർദ്ദേശങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് പ്രത്യേക കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഇവർ സമർപ്പിക്കുന്ന റിപ്പോർട്ട് പരിഗണിച്ച് തുടർ നടപടി സ്വീകരിക്കും. ജില്ലാ പോലീസ് മേധാവി M P Mohanendran, N D B R society secretary Sameer Kishan, നഗരസഭാ chairperson K K Jayamma, A D M Asha C Abraham, ജനപ്രതിനിധികൾ, മുൻ എം എൽ എമാർ, irrigation executive engineer Binu Baby, executive committee അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.